ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രി രാജിവെക്കണം.
എങ്ങനെ?
മുഖ്യമന്ത്രി.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
നീ പോടാ.
നീ പോടാ പട്ടി.
മുഖ്യമന്ത്രി
രാജിവെക്കണം.
അതാണ് നിന്റെ ആഗ്രഹം.
രാജിവെക്കണം.
വെറുതെ മുഖ്യമന്ത്രി രാജിവെക്കുന്നതിന് കാരണം എന്താ?
എന്താ പ്രശ്നം ഇവിടെ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
കേരളത്തിൽ എന്തെല്ലാം നടക്കുന്നത്?
കേരളത്തിൽ എന്താ നടക്കുന്നത്?
എന്താ നടക്കുന്നത്? ഒന്നും നടക്കുന്നില്ല.
എന്തൊക്കെയാണ് നടക്കുന്നേ? ആ എന്തൊക്കെയാ? എന്തൊക്കെയാ?
ആ എന്താ വികസനം എന്ന് പറയുന്നത്? എത്ര തട്ടിപ്പ് നടക്കുന്നുണ്ട്.
അത് ശരിയാ, അത് ശരിയാ.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാരും ഒന്ന് അറിയട്ടെ.
മുഖ്യമന്ത്രി രാജിവെക്കണം. ഇത് പറയാൻ വേണ്ടിട്ട് ഈ തലേ രാത്രി
ആ, വെക്കണം. ആ, ആ.
അതെ, തർക്കമെന്ത്? മുഖ്യമന്ത്രി രാജിവെക്കണം.
ആ, എന്തിനാ ഇപ്പൊ ഇത് മുഖ്യമന്ത്രി കേൾക്കുന്നുണ്ടോ? എന്തിനാണ് ഞാൻ രാജിവെക്കേണ്ടത് ചോദിച്ചാൽ എന്ത് പറയും?
പോയി പണിയൊക്കാൻ പറയും.
മുഖ്യമന്ത്രി രാജിവെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഇത് ന- നല്ലൊരു ഭരണമല്ല.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഓരോ തന്നെ വന്ന് മീറ്റിങ്ങിന്റെ ടൈമിൽ തന്നെ അവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ മീറ്റിങ്ങിൽ പറഞ്ഞില്ലേ?
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പറഞ്ഞിട്ടില്ലേ?
എല്ലാ ജില്ലാ കമ്മിറ്റികളും
ആ, എല്ലാ കമ്മിറ്റികളിലും പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിന്റെ ഇത് നന്നില്ല.
ഞാൻ മുഖ്യമന്ത്രിയായതിന്റെ അന്ന് മുതൽ കേൾക്കുക, മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ശൈലി മാറ്റണം, അതാ
ശൈലി മാറ്റേണ്ട, പ്രായം കൂടിയോണ്ട് സ്വഭാവം നന്നില്ല, ഒന്നും നന്നില്ല.
നീ എന്താ ആള് പേടിപ്പിക്കുക? ഒന്ന് പാടാ ചള്ളിയേക്കാ. അല്ല, പ്രായം കൂടിയവരുടെയൊക്കെ സ്വഭാവം നല്ലതല്ല, അങ്ങനെ ഉണ്ടോ?
അത് ഇപ്പൊ മോഡിയുടെ കാര്യം നോക്കുമ്പോ നല്ലതൊന്നല്ല.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
സ്വഭാവം മാറുന്ന വ്യക്തിപരമായി അത് ആൾക്കാരുടെ അടുത്തല്ലല്ലോ കാണിക്കേണ്ടത്.
വ്യക്തിപരമായിട്ടുള്ള രീതിയല്ലേ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ
അതായത് മുഖ്യമന്ത്രി ആ, ആ, മൈക്കിനോട് ദേഷ്യപ്പെടും, അതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് ആ പുള്ളിയുടെ ഒരു
ചെറിയ ചെറിയ എൽ കെ ജി കുട്ടികൾ കളിക്കുന്ന കളിയാ കളിക്കുക.
ആ. അപ്പൊ അത് ഈ തവണത്തെ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതാണിപ്പോ കണ്ടത്, അങ്ങനെയാണ്.
ആ, അങ്ങനെ തന്നെയാണ്.
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
അത്
ഈ നി- നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി ഏ, പിണറായി വിജയനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.